കോതമംഗലം ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. കോതമംഗലം ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഡ്രൈവർമാർക്ക് സാനിറ്റൈസർ, മാസ്ക് എന്നിവയും നൽകി. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി.എം. ബൈജു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓട്ടോ ഡ്രൈവർമാർ യൂണിഫോം ധരിച്ച് വണ്ടി ഓടിക്കുക എന്ന സന്ദേശം പകർന്നുകൊണ്ട് കോതമംഗലം ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി.എം. ബൈജു യൂണിഫോം വിതരണം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവര് ഈ ആളെ ഇറക്കി പോകാൻ അനുവാദമുള്ള ഓട്ടോറിക്ഷ വന്നിറക്കി കഴിഞ്ഞ് ആ തിരിച്ചു പോകുന്ന ഓട്ടോറിക്ഷയിലെ ചാടി കയറാൻ വേണ്ടി ശ്രമിക്കുകയും അപ്പൊ അങ്ങനെ അവിടെയുള്ള ടാക്സി ഡ്രൈവർമാർ അതിനെ കംപ്ലൈന്റ് പറയുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഓട്ടോറിക്ഷകളെ എല്ലാ ക്ലാസ്സിലുമുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും എത്ര സ്വീകാര്യതയോടെയാണ് കാണുന്നത് എന്നുള്ളത്. നമുക്കറിയാം, വളരെയധികം പേര് ലേറ്റ് നൈറ്റായിട്ട് രാത്രി ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവരും അതുപോലെ അതിരാവിലെ പോകേണ്ട ആൾക്കാരും ആശ്രയിക്കുന്ന ഓട്ടോയാണ്. അപ്പോൾ പിന്നെ എസ്ഐ പറഞ്ഞ പോലെ പോലീസ് ഈ ചെക്കിങ് നടത്തുമ്പോൾ അവിടെ കുറച്ച് പേർക്ക് പെറ്റി കേസ് കൊടുക്കുമ്പോൾ, അതുപോലെ കുറച്ച് പേരെ ഈ ട്രാഫിക്കൊക്കെ ബ്ലോക്കാക്കി നിൽക്കുമ്പോൾ പിടിക്കുന്നു. അപ്പോൾ ട്രാഫിക് എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായിട്ട് പോലീസിന് പോലീസിന്റെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ യൂണിഫോം ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ജോലി കുപ്പായം എന്നാണ് അതിന് പറയുന്നത്. നിങ്ങൾ ഇട്ടിരിക്കുന്നതല്ല യൂണിഫോമാണ്. യൂണിഫോം ഇട്ടാലുള്ള ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം എല്ലാവർക്കും. നമുക്ക് ഉത്തരവാദിത്വം വരും. ഇപ്പൊ പോലീസ് ഓഫീസറായ ഞങ്ങൾ ആരെങ്കിലും യൂണിഫോം ഇല്ലാതെയാണ് നിങ്ങൾ
കോതമംഗലം ട്രാഫിക് എസ്എച്ച്ഒ സി.പി. ബഷീർ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഡ്രൈവർമാർക്ക് സാനിറ്റൈസർ, മാസ്ക് എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു. കോതമംഗലം പോലീസ് സിഐ ബിനോയ്, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിയാസ്, കോതമംഗലം ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവേലിൽ, ട്രസ്റ്റി ബിനോയ് മണ്ണഞ്ചേരി, ട്രാഫിക് എസ്ഐ അനസ്, കോതമംഗലം എസ്ഐ ഷാഹുൽ ആൽബിൻ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media 60, Kothamangalam.